ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വാഴയില ഇങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. ഞാൻ എന്താ ഈ ഉണങ്ങിയ വാഴയിലയുമായിട്ട് നിൽക്കുന്നതെന്നല്ലേ. ഇന്ന് നമ്മുടെ ഈ വാഴയില വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊരു സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ അയ്യത്തും പറമ്പിലൊക്കെ ദാ ഇതുപോലെ ഒരുപാട് ഉണങ്ങിയ വാഴയിലകളുണ്ടാവും അല്ലേ. ഇതൊക്കെ ഇങ്ങനെ നിന്ന് ദ്രവിച്ച് പോകുമില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വെട്ടിയൊക്കെ കളഞ്ഞളയും അല്ലേ. അപ്പോൾ ഇനി നിങ്ങൾ ഇങ്ങനത്തെ വാഴയിലയൊക്കെ കിട്ടിയാൽ കളയുകയൊന്നും ചെയ്യരുത്. ഈ വാഴയില കൊണ്ട് നമുക്ക് വീട് വളരെ മനോഹരമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനൊരു സൂത്രപ്പണിയാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ഉണങ്ങിയ വാഴയിലയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് നനച്ചിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുത്താലും മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇച്ചിരി സോഫ്റ്റായിട്ടുള്ളതാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് നീളമുള്ള ഇത് ഇത്തിരി സോഫ്റ്റായിട്ടുള്ളൊരു വാഴയിലയാണ് കിട്ടിയത്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും സ്പ്രേ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിന്ന് എല്ലാ പണികളും ഈ വാഴയില വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ അതിൽ നിന്ന് നീളത്തിലൊരു പീസ് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ചുളുങ്ങിയൊക്കെ ഇരിക്കുന്ന ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം ഇതിനിതാ ഇതുപോലെ നമുക്ക് ചുറ്റിച്ച് ചുറ്റിച്ച് എടുക്കാം. അപ്പോൾ ചുറ്റിക്കും തോറും ഇതാ ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ മടക്കി മടക്കി ഒരു പൂവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നമ്മൾ ചുറ്റി ചുറ്റി വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും നമുക്കിതിൻ്റെ ഈ ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റി എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പതിയെ പതിയെ ചുറ്റിച്ച് എടുക്കാം. നമ്മൾ റിബണൊക്കെ വെച്ചിട്ട് റോസാപ്പൂവൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഈ വാഴയില കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ പതിയെ സാവധാനം ഇതിങ്ങനെ മടക്കി മടക്കി നമുക്ക് ചുറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പൂവാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് നല്ല സ്ട്രക്ചറിൽ കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയുമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ചുറ്റി ചുറ്റി ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു പൂവിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റും കൂടിയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതാ ഇങ്ങനെ നമ്മൾ ചുരുക്കി ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് നല്ല ഒരു പൂവിൻ്റെ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ കിട്ടും. അപ്പോൾ ദേ ഞാൻ അതിന് ശേഷം ഒരു മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റിനൊരു കെട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ ഇളകി പോകുമൊന്നുമില്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കെട്ടിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിക്കളയാം ഈ നൂല്.
അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പൂവ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ദാ അതേപോലെ തന്നെ രണ്ട് മൂന്ന് പൂക്കളും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പൂക്കളും അതുപോലെ തന്നെ കുറച്ചും കൂടി നീളത്തിലുള്ള വാഴയില ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ചുകൂടി വലിയ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ആറ് പൂക്കളാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഷർട്ടിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഷർട്ടിൻ്റെ പാക്കറ്റിൽ നിന്ന് വെട്ടിയെടുത്തതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ നീളത്തിൽ കുറച്ച് വാഴയിലകളും കൂടി കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ കാർഡ്ബോർഡിലേക്ക് കുറച്ച് പശ തേച്ച് കൊടുത്തതിന് ശേഷം ഈ നീളത്തിലുള്ള വാഴയിലകളെല്ലാം നമ്മൾ നീളത്തിൽ തന്നെ ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പശ തേച്ച് കൊടുക്കുന്നത്. കുറച്ച് പശ ഫെവി ബോണ്ടാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. ആ പശ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നീളത്തിൽ ഇതാ ഇതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന വാഴയില ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ആർക്കും വേണ്ടാതെ നിർത്തിയേക്കുന്ന വാഴയിലെ ഉണങ്ങിയ ഇലകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്ന് ചീത്തയായി പോകുമെന്ന്. ചീത്തയായി പോകുമൊന്നുമില്ല കേട്ടോ, ഒരുപാട് നാളിരിക്കും. അപ്പോൾ ദേ ഇത് അപ്പോൾ ദേ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതിൻ്റെ താഴ്ഭാഗത്തും കൂടി കുറച്ച് പശ തേച്ച് കൊടുത്തതിന് ശേഷം ഈ മുകളിലേക്ക് വളഞ്ഞിരിക്കുന്ന ഈ വാഴ ഇലകളെല്ലാം നിവർത്തിയെടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ ലാസ്റ്റ് വാഴയിലയും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടിച്ചെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ദാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാലൻസിങ്ങിന് താഴേക്ക് കിടക്കുന്ന ഈ വാഴയിലകളെല്ലാം നമുക്കൊന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ അതേ മുറിച്ച് മാറ്റിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ കുറുകെ വാഴയില വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അത് നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഓലയൊക്കെ മെടയുന്ന ആ ഒരു ഫോമിലാണ് കേട്ടോ. അതായത് ഒരു വാഴയിലയുടെ അടിഭാഗത്തൂടെ എടുത്താൽ അടുത്ത വാഴയിലയുടെ മുകൾ ഭാഗത്തൂടെ ആയിരിക്കും എടുക്കുന്നത്. അതുപോലെ അതുപോലെ നമുക്ക് കയറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ അതേ ഒരു വാഴയില അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി രണ്ടാമത്തെ വാഴയില വെച്ച് കൊടുക്കുമ്പം ഇതെങ്ങനെയാണോ ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ആദ്യം നമ്മൾ മുകളിലൂടെയാണെങ്കിൽ എടുത്തെങ്കിൽ ഇനി നമ്മൾ അടിഭാഗത്തൂടെ ആവും കേട്ടോ എടുക്കുന്നത്. അതുപോലെ നമുക്ക് രണ്ടാമത്തെ വാഴയിലയും കൂടെ വെച്ച് കൊടുക്കാം. ഇതുപോലെ നമ്മളിത് ഫുൾ കവർ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും പക്ഷേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ അതേ രണ്ട് വാഴയിലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പശ ഉപയോഗിച്ച് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പം അത് അവിടെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഫുൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴയിലയെല്ലാം ഇതുപോലെ കുറുകെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ബാലൻസ് എക്സ്ട്രാ കിടക്കുന്ന ഈ വാഴയിലയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ നമുക്കിതാ ഇതുപോലെ വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിൽ പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ബ്ലാക്ക് കളർ പെയിൻറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ഈ black colour paint full cover ചെയ്തെടുക്കണമെന്നില്ല. ഇതിൻ്റെ ഈ വൈറ്റ് പോർഷൻ കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഈ ബ്രൗൺ പോർഷനിൽ നമ്മൾ ഒരുപാട് അങ്ങ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണ്ട, കാരണം ആ ബ്രൗൺ പോർഷനും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ആ ഒരു ബ്രൗൺ കളറും ബ്ലാക്ക് കളറും കൂടെ ചേരുമ്പം നല്ലൊരു ടെക്സ്ചർ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്തെടുത്തപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പൂക്കളും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഈ മുഴച്ച് നിൽക്കുന്ന ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ഈ മുഴച്ച് നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനെ ഒന്ന് നന്നായിട്ട് നിവർത്തി കൊടുത്തിട്ട് കുറച്ച് പശ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് വലിയൊരു പൂവാണ് ഒട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് കുഞ്ഞു പൂക്കളും കൂടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കോർണറിലും ഞാൻ ഇതുപോലെ തന്നെ മൂന്ന് പൂക്കൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കൊരു കുഞ്ഞു വാഴയില എടുക്കണം. കുഞ്ഞു വാഴയില എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ലീഫാണ് കേട്ടോ വെട്ടിയെടുക്കാൻ പോകുന്നത്. നമുക്കിഷ്ടപ്പെട്ട ഒരു ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലുള്ള ഒരു കുഞ്ഞ് ലീഫാണ് കേട്ടോ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നുണ്ട്. നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് പിടിച്ചു കൊടുക്കുമ്പം അത് നിവർന്ന് വന്നോളും. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടും. വളരെ പതിയെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. വാഴയില ആയതുകൊണ്ട് പെട്ടെന്ന് പിഞ്ചു പോകും കേട്ടോ. അതിനുശേഷം നമുക്ക് പശ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ലീവ്സും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ലീവ്സ് രണ്ടെണ്ണം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വീണ്ടും പെയിൻറ്റിങ് ടൈമാണ് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫ്ലവേഴ്സിനൊക്കെ കളർ കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഓറഞ്ച് കളറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഈ വലിയ പൂവിന് ഓറഞ്ച് കളറാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പൂക്കൾക്കും കൂടി പെയിൻറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ പൂക്കൾക്കൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇലകൾക്ക് കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇലകൾക്കും കൂടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ ദേ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് വള്ളി പോലെ രണ്ട് വള്ളികളും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു വൈറ്റ് കളർ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് welcome എന്ന് കൂടി എഴുതിയതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉണങ്ങിയ വാഴയില കൊണ്ടുണ്ടാക്കിയ ഒരു സൂപ്പറായിട്ടുള്ള ഒരു വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് welcome ബോർഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.